Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ ആ ഒരു ബിസിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കുറച്ച് ഫ്രീ ഒക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ചെറുക്കനും പെണ്ണും കൂടെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് വന്ന ദിവസമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ ആദ്യത്തെ ദിവസം പെണ്ണിൻ്റെ വീട്ടിലായിരിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് വന്ന ദിവസമാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് റൂമൊക്കെ ഒന്ന് അലങ്കരിക്കാം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു ഉച്ച ടൈം ഒരു 11:30 ആയപ്പോഴത്തേക്കിനും ഞാനും ഇക്കാക്കയും കൂടെ ഇറങ്ങിയിട്ട് കുറച്ച് റോസാപ്പൂവും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെറിയ കുഞ്ഞു റോസ ഉണ്ടല്ലോ അത്, പിന്നെ അപ്പോൾ എനിക്ക് അവർ ഒരു പന്നീർ റോസ തന്നു, അതിന് നല്ല മണമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മേടിച്ചിട്ട് നോക്കിയായിരുന്നു, അടിപൊളി മണമായിരുന്നു. അപ്പോൾ അത് പിന്നെ കുറച്ച് എന്താണ് മുല്ലപ്പൂവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ അലങ്കാരം ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അലങ്കോല പണികൾ ചെയ്ത് വെക്കാമെന്ന് കരുതി. ഓൾറെഡി അവർ എന്താ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ തലേന്ന് വലിയ ഇതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അലങ്കരിക്കാമെന്ന് ഞാനും ഇത്താത്തയും കൂടെ പ്ലാൻ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ബലൂണൊക്കെ മേടിക്കണമായിരുന്നു. ബലൂണ്, ഡബിൾ സൈഡ് ടേപ്പ്, പിന്നെ ബലൂണിൻ്റെ ആ ഒരു പമ്പുണ്ടല്ലോ അതെല്ലാം മേടിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. അത് കല്യാണത്തിൻ്റെ തലേന്ന് വരെ നല്ല മഴയായിരുന്നു. എന്നുവെച്ചാൽ ഇങ്ങനെ ഒന്നരാടം ഒന്നരാടം വിട്ട് വിട്ട് മഴയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഭയങ്കര വെയിൽ. അപ്പോൾ ഇറങ്ങിയിട്ടാണെങ്കിൽ ചൂടായിട്ട് നമുക്ക് വെള്ളം കുടിക്കാനുള്ള തോന്നലായിരുന്നു. അപ്പോൾ ഇക്കാക്ക നമ്മുടെ പോഞ്ഞാശ്ശേരിയല്ല, എന്താണ് പാലക്കാട്ട് താഴെയുള്ളൊരു നറുനീണ്ടിയുടെ കടയുണ്ട്. അവിടെ നറുനീണ്ടിയുടെ സർബത്ത് പിന്നെ അങ്ങനെ വേറെ കുറേ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഞാനൊരു സർബത്തും ഇക്കാക്ക ഒരു അവിൽ മിൽക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിൽ മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സർബത്താണെങ്കിൽ ആ ചൂടിൻ്റെ ആ ഒരു ഇതും ദാഹവും കാരണം ആ ഒരിറ്റിരിപ്പിന് അത് ഫുള്ളായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിൽ മിൽക്കും അത് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് അവരൊരു 7:30 ആകുമ്പോഴത്തേക്കിനേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കിനും റൂമൊക്കെ അലങ്കരിച്ചിടാൻ നിർത്തി. അപ്പോൾ പിള്ളേരെയും എല്ലാവരെയും താഴെ നിർത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് റൂമിൻ്റെ അകത്തേക്ക് കയറുക. കാരണം ബലൂണ്, പൂവ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും മക്കളെടുത്തുകൊണ്ട് പോകും. അപ്പം അത് ഇരട്ടി പണിയാവുന്ന കാരണം എല്ലാത്തിനെയും താഴെ നിർത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ടൊരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വന്നത് ഈ ദിവസവും കഴിഞ്ഞ് 2 ദിവസവും കൂടെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം വരാത്ത കാരണം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന പുതിയ 2 ബെഡ്ഷീറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരെണ്ണം ഇട്ടപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് ഇടാന്ന് കരുതി ഫിക്സ് ചെയ്തു. വൈറ്റ് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ പിന്നീടാണ് വൈറ്റ് ഇരിക്കുന്ന കാര്യം ആലോചിച്ചത്. പിന്നെ എന്തായാലും ഇതിൽ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് കരുതി. രണ്ടാമത്തെ ദിവസമല്ലേ, അത്ര വലിയ ഇതൊന്നും വേണ്ടാന്ന് കരുതിയിട്ട് ആ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. പിന്നെ അപ്പോഴത്തേക്കിനും അതിനകത്തേക്ക് ഒരു ഷീറ്റൊക്കെ വെച്ചിട്ട് ഞാൻ ഈ റോസാപ്പൂവും മുല്ലപ്പൂവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടി ഉണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പം എൻ്റെ ആനിവേഴ്സറി ടൈമിലൊക്കെ എൻ്റെ റൂം ഡെക്കറേറ്റ് ചെയ്യുന്ന ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് എന്താണ് ഇതും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ആദ്യം ഞാൻ വിചാരിച്ചു പൂ ചുമ്മാ ഇടാന്ന് കരുതി. പിന്നെ ഞാൻ ഓർത്തു 3 പൂവ് ഒരുമിച്ച് ഇങ്ങനെ ടൈ ചെയ്തിട്ട് നമ്മുടെ തലഭാഗം ഉണ്ടല്ലോ കട്ടിലിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാന്ന് കരുതി. കുറച്ചൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കി എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു ഐഡിയ ഏകദേശം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്നേന്ന് മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതി. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയിക്കോളും, നമ്മളറിയാതെ ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് പോയിക്കോളും. അപ്പോൾ എന്തായാലും ഒരു 3 ചെറിയ പൂ, കുഞ്ഞ് റോസാപ്പൂവായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നും കൂടെ ഒരുമിച്ച് ടൈ ചെയ്തിട്ട് ആ ഒരു സൈഡിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച്, അതിനാണ് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് വാങ്ങിച്ചത്. അപ്പം ഇങ്ങനെ ദാ ഇതേപോലെ അടുക്കി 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 വെച്ച് കൊടുത്തു. പൂ ഞാൻ ഇങ്ങനെ ആദ്യം ഇങ്ങനെ അടുക്കി വെച്ച് കൊടുത്തെങ്കിലും പിന്നീട് ഞാൻ ഓർത്തു ഇനി പൂ തികഞ്ഞില്ലല്ലോ, കാരണം വേറെ കുറച്ച് പരിപാടിയും കൂടെ ചെയ്യാമെന്ന് കരുതി, അതിനകത്ത് ഇങ്ങനെ ഇടാന്ന് കരുതി. അപ്പം അത് കാരണം തികഞ്ഞില്ലല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ കുറച്ചും കൂടെ എന്താണ് സ്പേസ് ഇട്ട് വെക്കാമെന്ന് കരുതി. സ്പേസ് ഇട്ട് വെച്ചാലും അടുപ്പിച്ച് വെച്ചാലും നല്ല രസമാണ്. കുറച്ചും കൂടെ അടുപ്പിച്ച് വെച്ചാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. പക്ഷെ ഞാൻ കുറച്ച് സ്പേസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ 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 വെച്ചു. ഞാൻ മാത്രം ഒറ്റയ്ക്കുള്ള കാരണം ഇതും ചെയ്യണം അതും ചെയ്യണം, വേറൊരാളെ ഹെൽപ്പിന് വിളിക്കാനും പറ്റില്ല. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം അലങ്കോലമായി പോകും. അങ്ങനെ പിന്നെ അതൊക്കെ ഇരുന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഒട്ടിച്ച് ആ ഒരു ഏരിയ ഫിക്സ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇനി പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു, വീണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കി. പിന്നെ കുറച്ച് ഇതൊക്കെ ആക്കിയിട്ട് എന്തായാലും ഇതിൻ്റെ പെറ്റൽസ് എടുക്കാമെന്ന് കരുതി. ഈ കുഞ്ഞ് റോസാപ്പൂ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് ഇതിങ്ങനെ വിട്ടു വരാൻ ഭയങ്കര പാടായിരുന്നു. കുറച്ച് വലുത് മേടിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് അപ്പം തോന്നിയായിരുന്നു. പിന്നെ ഞാനത് അവിടെ ഇരുന്ന് കുത്തി ഓരോന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് അതിൻ്റെ പെറ്റൽസൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് ഇത്താത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇത്താത്തനെ കിട്ടൂല, കാരണം ഇളയ കുഞ്ഞ് ഭയങ്കര വാശിക്കാരനും ദേഷ്യക്കാരനും ആയതുകൊണ്ട് അവനൊന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അത് കാരണം അവൾ കുഞ്ഞിനെയും കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ അവളുടെ കൂടെ തന്നെ ഇരുന്നു. അപ്പം വർത്താനം പറയാൻ ഒരാളായല്ലോ. അങ്ങനെ ആ പെറ്റൽസൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുല്ലപ്പൂവും കൂടെ വെക്കാൻ കരുതി. അതായത് ഈ ബെഡിൻ്റെ സെൻറ്റർ പോർഷൻ എങ്ങനെ വെക്കാമെന്ന് ആലോചിച്ചിട്ടാട്ടോ. അപ്പം ഞാൻ ഓർത്തു ലവ് ചിഹ്നം ഉണ്ടല്ലോ, ലവ് ചിഹ്നത്തിൻ്റെ ഒരു ഷേപ്പിൽ പൂവൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാന്ന് കരുതി. അപ്പം ഫുള്ള് ലവ് റെഡ് വെക്കണ്ട, നടുക്ക് വൈറ്റും അതിന് ചുറ്റും റെഡ് ഷെയ്ഡും കൂടെ വരുന്ന രീതിക്ക് വെക്കാന്ന് കരുതിയിട്ട് ആ ഒരു മുല്ലപ്പൂ ആദ്യം ഞാൻ ഓർത്തെന്നാ അത് ഊരി എടുക്കാന്ന് കരുതി. പിന്നെ അത് വേണ്ട, ഇങ്ങനൊന്ന് റൗണ്ടായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് അവിടെ ഇരുന്നോളൂല്ലോ. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും റോസാപ്പൂ ഒന്ന് ഇട്ട് കൊടുക്കാന്ന് കരുതി. അങ്ങനെ എന്താണ് ആ ഒരു റൗണ്ടൊക്കെ ആക്കി നടുക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഈ റോസാപ്പൂക്കെ വെച്ച് കൊടുത്തു. ആ റോസയുടെ ആ ഒരു അറ്റത്ത് ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡും കൂടെ ഉള്ള കാരണം നല്ല രസമായിരുന്നു. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നല്ല മണമൊക്കെ ഉണ്ടാവും എന്ന് കരുതി. പക്ഷേ ഈ പൂവിന് പ്രത്യേകിച്ച് മണമൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാ റോസാപ്പൂവാണ് ഇതിലും ബെറ്ററായിട്ട് നല്ല മണം. പക്ഷെ ആ പനിനീർ റോസ ഉണ്ടല്ലോ, അതിന് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പനിനീരിൻ്റെ ആ ഒരു മണം ഇങ്ങനെ എടുത്തു തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന് വലിയ പ്രത്യേകിച്ച് മണവും ഗുണവും ഒന്നുമില്ല. ആ ഒരു കാണാനുള്ള രസം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പ്രത്യേകിച്ച് മണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഒന്ന് അലങ്കരിച്ച് പിന്നെ സെക്കൻഡും ആക്കി ഏകദേശം ഒരു ലവിൻ്റെ ഷേപ്പിലൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കട്ടിക്ക് തന്നെ എല്ലാം ഇട്ട് കൊടുത്ത് സെൻറ്റർ പോർഷൻ റെഡിയാക്കി. സെൻറ്റർ പോർഷൻ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ സൈഡിൽ കൂടെ നോക്കിയപ്പോഴാണ് ഇത് കറക്റ്റ് സെൻറ്ററിലല്ല എന്ന് തോന്നിയത്. പിന്നെ ഒന്നും കൂടെ ഞാൻ അതിനെ നീക്കി നടുക്കോട്ടാക്കി വെച്ചു. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്കി ഇനിയും പെറ്റൽസ് ഉണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ബെഡിൻ്റെ ഒരു ബോർഡർ പോലെ കൊടുക്കാമെന്ന് കരുതി. അതായത് ബെഡിൽ നാല് സൈഡിലും കൂടെ എന്താ ഇതിങ്ങനെ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ആ ഒരു സൈഡിൽ നിന്ന് തന്നെ കുറച്ചിങ്ങനെ ഇട്ടിട്ടിട്ട് മൊത്തം ഞാൻ കവർ ചെയ്തു കേട്ടോ. കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് തലങ്ങണി വെച്ചിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവിടുന്ന് വീണ്ടും ആ പൂ ഫ്രണ്ടിൽ നിന്ന് കുറച്ചിങ്ങനെ മാറ്റിയിട്ട് തലങ്ങണിയൊക്കെ സെറ്റ് ചെയ്ത് തലങ്ങണി വെക്കുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ സിമ്പിളായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പൂവും ബാക്കിയുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ എങ്ങനെയാന്ന് വെച്ചാൽ. അപ്പം ഞാൻ ഓർത്തു ഈ ചെറിയ ആ ഒരു ലവ് സൈൻ്റെ മുകളിൽ കൂടെ വലിയ രീതിക്ക് ലൈൻ പോലെ എന്താണ് ലവ് ചിഹ്നം വെക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു അങ്ങ്. പക്ഷെ അത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇങ്ങനെ ബോർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുമ്പോഴത്തേക്കിന് ഇത് പോകും, അതായത് നമ്മുടെ ആ ബോർഡർ പോകും എന്നുള്ളൊരിതാണ്. പിന്നെ ഞാൻ ആ സൈഡ് കുറച്ച് മാറ്റിയിട്ട് ആണ് ആ ലവ് ചിഹ്നം ആ ഒരു രീതിക്ക് എടുത്തത്. ഇത് എന്ത് ചെയ്താൽ കറക്റ്റ് ഷേപ്പിന് കിട്ടണ്ടായില്ല. പിന്നെ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് ലവ് സൈൻ പോലെ ആക്കി എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇനിയും പൂവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇവരുടെ പേരും കൂടെ, പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററും കൂടെ ഒന്ന് വെക്കാന്ന് കരുതി. അപ്പോൾ ആദ്യം മുല്ലപ്പൂ മാത്രം ഇട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഇത് എടുത്ത് കാണണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ റോസാപ്പൂവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാന്ന് കരുതി. അപ്പോൾ ഏകദേശം ഒന്ന് കാണുന്നുണ്ടായിരുന്നു. ഒന്നാമത് ബെഡ്ഷീറ്റ് ഞങ്ങൾക്ക് റോങ് ആയിട്ടുള്ളതാണ് കിട്ടിയത്. വൈറ്റ് പിന്നെയാണ് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ വൈറ്റ് ഇടാതെ ഇത് ഇടുകയും ചെയ്തു, പിന്നെ മാറ്റാനും പറ്റില്ല. എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ S എന്നും പറഞ്ഞിട്ട് ലെറ്ററൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ബാക്കിയുള്ളവിടെ മൊത്തം അലങ്കോലമായത്. പിന്നെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയൊക്കെ തൂത്ത് വാരി അതടിച്ച് അത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബലൂൺ വീർപ്പിച്ച് ഇടേണ്ട പരിപാടിയാണ്. അപ്പോൾ ബലൂൺ വീർപ്പിക്കാൻ വേണ്ടി പിന്നെ പിള്ളേരും ആൻറ്റിയും ഇത്താത്ത എല്ലാവരും കൂടെ വന്നു. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല. അങ്ങനെ കുറച്ച് പേര് ബലൂൺ വീർപ്പിച്ചിട്ടു, കെട്ടിയിട്ടു. അങ്ങനെ ഒരുപാട്, അതായത് എൻ്റെ ഫസ്റ്റ് ഐഡിയ എന്ന് പറയുമ്പോഴത്തേനും ബലൂൺ ഫുള്ള് ഇങ്ങനെ വെതറി, അതായത് ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകുമല്ലോ, അതേപോലെ മൊത്തത്തിൽ ഇട്ട് വെക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരു 19 ബലൂൺ അവിടെ നിന്നുകൊണ്ട് വീർപ്പിച്ചിട്ട് ഞങ്ങൾ കെട്ടി അതിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയമാകുമ്പോഴത്തേനും കുറച്ച് ക്യാൻഡിലും കൂടെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം റെഡിയായി. പിന്നെ ഫ്രൂട്ട്സും ഒക്കെ വെക്കണമായിരുന്നു, അതൊക്കെ പിന്നീടാട്ടോ വെച്ചാൽ. അപ്പോൾ ഈ ഒരു ചെറിയൊരു അലങ്കോലപ്പണികൾ ഇത്രയൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് അവരുടെ ഒരു ബെഡൊക്കെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.